കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആന്തരിക ഘടനയിൽ ജനാധിപത്യമില്ലെന്നും കേന്ദ്രീകരണവും അമിതാധികാരവും മാത്രമേ പാർട്ടിക്കകത്തു ഉള്ളൂ എന്നെല്ലാമുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുടെ വിമർശനം കളവും അടിസ്ഥാനരഹിതവുമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കൃത്യമായി പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും പാർട്ടിയുടെ അംഗങ്ങളുടെ പൂർണ്ണമായ പങ്കാളിത്തവും ഇടപെടലും അനുവദിക്കുന്ന നിലയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആന്തരിക സംഘടനാ സംവിധാനം ഒരുക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത്. പാർട്ടിയെ സംബന്ധിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്യാനും എടുത്ത തീരുമാനങ്ങളെ പരിശോധിക്കാനും നേതാക്കന്മാരെ തിരഞ്ഞെടുക്കാനും അവരുടെ പ്രവർത്തനങ്ങളെ അറിയാനും പരിശോധിക്കാനും എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ എല്ലാ നിലയിലുമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തീവ്രമായ പൊതുപ്രവർത്തനത്തിൻ്റെ ജനാധിപത്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനാധിപത്യം എന്ന് പറയുന്നത്. അതായത് പാർട്ടിക്കുള്ളിലെ അംഗങ്ങൾ പാർട്ടി കോൺഗ്രസ് അനുബന്ധമായ സമ്മേളനങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ തലത്തിലുമുള്ള നേതൃത്വത്തെ തിരഞ്ഞെടുക്കുകയും നയങ്ങൾ രൂപീകരിക്കുകയും പാർട്ടി പ്രവർത്തനത്തിൽ സജീവമായ പങ്കാളികളാവുകയും ചെയ്യുന്ന ജനാധിപത്യമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനാധിപത്യം എന്നർത്ഥം. എല്ലാ തലത്തിലും അടിസ്ഥാനപരമായതും വിപുലമായതുമായ ചർച്ചകൾ നടത്തുകയും കൂട്ടായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുക എന്ന ജനാധിപത്യ രീതിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലോകത്താകെ സ്വീകരിച്ചിട്ടുള്ളത്. ഓരോ ചർച്ചയിലും വിമർശനവും സ്വയം വിമർശനവും ഉണ്ടാവും. അതായത് വീഴ്ചകൾ ചൂണ്ടിക്കാട്ടുകയും അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തുകയും അവയെ ഒഴിവാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ വെക്കുകയും ചെയ്യുക എന്ന രീതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന സ്വഭാവമാണ്. വിവിധങ്ങളായ പ്രവർത്തന അനുഭവങ്ങളെ വിശകലനം ചെയ്യുകയും അതിലൂടെ ദൗർബല്യങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ ശരിമ എല്ലാവർക്കും ബോധ്യപ്പെടുകയും ചെയ്യുന്ന രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത്. അതായത് ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങൾ പ്രകടിപ്പിക്കപ്പെടുകയും വിരുദ്ധ വീക്ഷണങ്ങൾ പാർട്ടിക്കകത്ത് ഏറ്റുമുട്ടുകയും ചെയ്യും. എന്നാൽ ഇതെല്ലാം വെച്ച് ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ എല്ലാ അംഗങ്ങളും അഭിപ്രായ വ്യത്യാസമുള്ളവർ ഉൾപ്പെടെ ഏക മനസ്സോടുകൂടി പ്രവർത്തിക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത്. പ്രവർത്തനങ്ങളിൽ ഐക്യമുണ്ട് എന്ന് വെച്ച് പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ലെന്ന് ഒരർത്ഥവുമില്ല. ദൈനംദിനം നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നിൽ വരുന്ന ഓരോ വിഷയത്തെ സംബന്ധിച്ചും കേഡർമാർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ഇത് അനിവാര്യമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് അനുവദനീയമാണ് അനുവദനീയമാണ്. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വങ്ങൾ, സംഘടനാ തത്വങ്ങൾ എന്നത് ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം. ആ ആ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങൾ എന്ന് പറയുന്നത് തന്നെ ഈ സൂചിപ്പിച്ച നിലയിലുള്ളതാണ്. അങ്ങനെ ആയാൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിന്റെ സംഘടനയെ സജീവമാക്കാനാവുകയുള്ളൂ എന്ന് സഖാവ് സ്റ്റാലിൻ ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മറിച്ചായാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർജീവമാകുകയായിരിക്കും ഫലമുണ്ടാവുക. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകങ്ങളും കേഡർമാരും അതിന്റെ മേൽഘടകങ്ങളും മേൽഘടകങ്ങളുടെയും അതിന്റെ സ്വന്തം ഘടകങ്ങളുടെയും എല്ലാം തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന എന്നുള്ള കൃത്യമായ തീരുമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകങ്ങൾ, കേഡർമാർ, അതിന്റെ മേൽഘടകങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ, സ്വന്തം ഘടകം എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം നടപ്പിലാക്കണം. വിയോജിപ്പുണ്ടെങ്കിലും അത് നടപ്പിലാക്കണം എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിന്റെ രീതിയാണ്. പാർട്ടി കമ്മിറ്റികൾക്കകത്ത് തങ്ങളുടെ വിയോജിപ്പുകൾ തുറന്നു പറയുകയും ആ വിയോജിപ്പുകൾ തുറന്നു പറഞ്ഞു ചിലപ്പോൾ അംഗീകരിക്കപ്പെട്ടില്ലായിരിക്കാം. എന്നാൽ ആ കമ്മിറ്റി എടുക്കുന്ന തീരുമാനം ബോധപൂർവമായി നിർവഹിക്കാനാണ് ഇത്തരം സഖാക്കളോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്കം ആവശ്യപ്പെടുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യുന്ന ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ, ഉൾപാർട്ടി പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു തീരുമാനത്തിലെത്തുന്നു. തീരുമാനത്തിലെത്തിയാൽ അത് നടപ്പിലാക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. എന്നാൽ പാർട്ടിക്കകത്ത് ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ ഒരു നിലയിലും പാർട്ടിക്ക് പുറത്ത് പറയാൻ വേണ്ടി പാടില്ല, ചർച്ച ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് അച്ചടക്കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം കൂടിയാണ്.